നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നത് കുറ്റമാണ്. അതും പൊതുഗതാഗതത്തിലാകുമ്പോൾ എത്ര പേരുടെ ജീവൻ വെച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്നതാണ് ഗതാഗത മന്ത്രിയുടെ രണ്ടാഴ്ചക്കിടെയുള്ള കൂട്ട നടപടി. മദ്യപിച്ച് ജോലിക്കെത്തിയ നൂറ് K S R T C ജീവനക്കാർക്കെതിരെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി നടപടിയെടുത്തത്. എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്നും നീക്കി. രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലാണ് നടപടി. നാൽപ്പത്തിയൊമ്പത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങി. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്. ഡ്യൂട്ടിക്കായി എത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ K S R T C vigilance വിഭാഗം പരിശോധന ശക്തമാക്കിയിരുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ K S R T C vigilance special surprise investigation പ്രോഗ്രാമിലൂടെ കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനുമായി നൂറ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറുപത് യൂണിറ്റുകളായി ഒരു സ്റ്റേഷൻ മാസ്റ്റർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജൻ, ഒമ്പത് സ്ഥിരം മെക്കാനിക്, ഒരു ബദലി മെക്കാനിക്, ഇരുപത്തിരണ്ട് സ്ഥിരം കണ്ടക്ടർ, ഒമ്പത് ബദലി കണ്ടക്ടർ, ഒരു സ്വിഫ്റ്റ് കണ്ടക്ടർ, മുപ്പത്തിയൊമ്പത് സ്ഥിരം ഡ്രൈവർ, പത്ത് ബദലി ഡ്രൈവർ, അഞ്ച് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയത്. കെ എസ് ആർ ടി സിയിലെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദലി ജീവനക്കാരും അടങ്ങുന്ന ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഏറ്റവും ശ്രദ്ധയോടും കാര്യക്ഷമതയോടും കൈകാര്യം ചെയ്യേണ്ട തൊഴിൽ മേഖലയാണ് ഗതാഗത മേഖല. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ആയതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും K S R T C അറിയിച്ചു. അതേസമയം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പരാതി നൽകി ഹൈക്കോടതി വക്കീൽ. യൂണിഫോം ധരിക്കാതെ സ്റ്റേജ് കാരിയർ വാഹനം ഇരുപത് കിലോമീറ്ററിലേറെ ഓടിച്ചു, പാസഞ്ചേഴ്സ് ലൈസൻസ് ഇല്ലാതെ ഹെവി വാഹനം ഓടിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി വക്കീലായ ആദർശാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയത്. കെ എസ് ആർ ടി സിയുടെ പുതിയ അശോക് ലൈലാൻഡ് ബസിന്റെ ട്രയൽ റണ്ണിനിടെയാണ് പരാതിക്കിടയാക്കിയ സംഭവം. K S R T C M D, ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മന്ത്രി വാഹനം ഓടിച്ച് പരിശോധന നടത്തിയത്. മന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്നും കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക Facebook പേജിൽ വന്ന വീഡിയോ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ആദർശ് പരാതി നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.